ആ, മാതാവിനും ഈശോയ്ക്കും ആ, ഒത്തിരി നന്ദിയും ആ, സ്നേഹവും കടപ്പാടും എല്ലാം. ആ, ഞാൻ നിഷ അരുൺ. ഞാൻ വരുന്നത് ആ, കേരളത്തിൽ നിന്നാണ്. ആ, ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിലായിരുന്നു ഉടമ്പടി എടുത്തത്. ആ, ഉടമ്പടി എടുത്തത് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായുള്ളൂ. ആ, പക്ഷെ കല്യാണം കഴിഞ്ഞ സമയം മുതലേ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ നോർമലായിട്ട് പ്രഗ്നൻ്റ് ആകാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തിരുന്നു. അങ്ങനെ ആ, ഒത്തിരി ആയിട്ടും റിസൾട്ടൊന്നും കിട്ടാത്തത് കൊണ്ട് എല്ലാവരും ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളോട് പോയിട്ടൊരു ഗൈനക്കോളജിസ്റ്റിനെ ഒന്ന് കൺസൾട്ട് ചെയ്യ്, അപ്പം ആ, അറിയാലോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ എന്നിങ്ങനെ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറ്റ്യാടിയിലുള്ള ഒരു ആ, നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണാനിടയായി. അങ്ങനെ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു, ആ, നമുക്ക് എന്തായാലും ഇപ്പം ട്രീറ്റ്മെൻറ്റൊക്കെ തുടങ്ങാം. ടെസ്റ്റുകളൊക്കെ ചെയ്തു. ആ, അങ്ങനെ എല്ലാ മാസവും പീരീഡ്സ് ആകാനുള്ള മെഡിസിനും പിന്നെ ബാക്കി അതിൻ്റെ പ്രോസസ്സിങ്ങിനായിട്ടുള്ള എല്ലാ മെഡിസിനും ഡോക്ടർ തരുമായിരുന്നു. കൂടെ സ്കാനിങ്ങും ഉണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം കണ്ടിന്യൂസ് ആയിട്ടൊരു സിക്സ് മന്ത് ഞാൻ സാറിൻ്റെ അണ്ടറിൽ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. അങ്ങനെ ഒരു സിക്സ് മന്തിന് ശേഷം ഡോക്ടർ ഞങ്ങളെ രണ്ടാളെയും വിളിച്ചിട്ട് പറഞ്ഞു, അതായത് ആ, നിഷയ്ക്ക് ഗർഭപാത്രത്തിൽ ചെറിയ സിസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ഗർഭപാത്രത്തിന് ഭയങ്കരമായിട്ടും തിക്നെസ് കുറവാണ്. അപ്പം ആ, നമ്മുടെ ഈ ബീജസങ്കലനം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് യൂട്രൈൻ വാളിലാണ് അറ്റാച്ച് ആവേണ്ടത്. അപ്പോൾ അത്രമാത്രം കട്ടിയില്ലാത്തത് കൊണ്ട് അതിൽ അറ്റാച്ച് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങളുടെ വൈഫിന് നോർമലായിട്ടുള്ളൊരു പ്രഗ്നൻസി ഒരിക്കലും സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല എന്ന് തന്നെയായിരുന്നു അന്ന് ഡോക്ടർ പറഞ്ഞത്. അപ്പം ഞങ്ങൾ ചോദിച്ചു, ഇനി എന്താ ഡോക്ടറെ ചെയ്യുക, ഞങ്ങൾക്കൊരു കുഞ്ഞിനെ എന്തായാലും ആ, വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു, ഇനി നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് മാത്രമേ ഉള്ളൂ. ആ, ഒന്ന് I U I, അതായത് ഡയറക്റ്റ് ഗർഭപാത്രത്തിലേക്ക് നിക്ഷേപിച്ച് പ്രഗ്നൻ്റ് ആവുക ഒന്ന്. രണ്ടാമത്തത് I V F. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു, ആ, ഞാൻ മെഡിസിൻസ് ഒക്കെ തരാം, നിങ്ങൾക്ക് ആദ്യം I U I ചെയ്ത് നോക്കാം നമുക്ക്, എന്നിട്ട് സക്സസ് ആയില്ലെങ്കിൽ നമുക്കത് നേരിട്ട് I V എഫിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ I U ഐക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ മെഡിസിൻസും കാര്യങ്ങളൊക്കെ തന്ന് നെക്സ്റ്റ് മന്തിൽ വരാൻ വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞു. അപ്പം ഞങ്ങളിത് ഭയങ്കര വിഷമത്തോടു കൂടി വീട്ടുകാരോടൊക്കെ പറഞ്ഞു. അപ്പം വീട്ടിലുള്ളവരൊക്കെ പറഞ്ഞു, നിങ്ങളൊന്ന് കൃപാസനത്തിൽ പോയിട്ടൊന്ന് ഉടമ്പടി എടുത്തു നോക്ക്, ആ, അപ്പം മാതാവിന് അസാധ്യമായിട്ടൊന്നുമില്ല, നോർമലായിട്ട് പ്രഗ്നൻ്റ് ആകാൻ സാധിക്കും എന്നിങ്ങനെ പറഞ്ഞു.
അങ്ങനെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി മുഖാന്തരമാണ് ഞങ്ങൾക്ക് കൃപാസനത്തിലേക്ക് വരുവാനുള്ളൊരു ചാൻസ് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് മാതാവിനോട് പറഞ്ഞത്, അതായത് മാതാവേ എനിക്ക് I U I ചെയ്യാൻ പോവുകയാണ്, അപ്പോൾ എൻ്റെ I U I success ആക്കി തരണേ എന്നാണ് ഞാൻ മാതാവിനോട് പറഞ്ഞത്. അങ്ങനെ ഞാനും ഹസ്ബൻഡും കൂടി ഇവിടെ വന്നു. ഇവിടെ വന്ന് കുറേ നേരം പ്രാർത്ഥിച്ചു. അങ്ങനെ ഉടമ്പടീൻ്റെ ക്ലാസ്സിന് വേണ്ടിയിട്ട് പോയിരുന്നു. അപ്പം ഞാൻ എൻ്റെ എഗ്രിമെൻറ്റ് നേരെ തിരിച്ചു മാതാവിനോട്, മാതാവ് എനിക്ക് I U I ചെയ്യണ്ട, എനിക്ക് നോർമലായിട്ട് തന്നെ കൺസീവായിട്ട് എനിക്ക് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നു. എന്നും ഉടമ്പടി പ്രാർത്ഥനയൊക്കെ ചൊല്ലി. ഞാൻ ഞാനായിരുന്നു ഉടമ്പടി എടുത്തത്. പക്ഷേ രാവിലെ ഫൈവ് തേർട്ടിക്ക് എണീറ്റ് ഉടമ്പടി പ്രെയർ ചെല്ലുമ്പം ഹസ്ബൻഡും എൻ്റെ കൂടെ തന്നെ നിന്ന് പ്രെയർ ചെല്ലുമായിരുന്നു. അതിനുശേഷം ഈ ഉടമ്പടി തൈലം പുക്കിളിന് ചുറ്റും അടിവയർ, അതായത് ഏകദേശം യൂട്രസിൻ്റെ സ്ട്രക്ചർ വരുന്ന ഭാഗങ്ങളിൽ കൂടിയൊക്കെ ഞങ്ങളിങ്ങനെ കുരിശ് വരച്ചിട്ട് വിശ്വാസ പ്രമാണം ചെല്ലുമായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസത്തിനടുത്തെത്തി. അങ്ങനെ ഒരു ജൂലൈ പതിനഞ്ചിന് എനിക്ക് പീരീഡ്സ് മിസ്സായി. അപ്പം പീരീഡ്സ് മിസ്സായി ഞാൻ അത്ര മൈൻഡൊന്നും ആക്കിയിട്ടില്ല. കാരണം ഇതിനു മുമ്പും ഞങ്ങൾ ഒത്തിരി U P T card periods മിസ്സാവുമ്പോഴേ പോയിട്ട് ആ husband U P T card മേടിച്ചുകൊണ്ട് വരും, യു പി ടി ചെയ്യും, നെഗറ്റീവ്, അങ്ങനെ ഒത്തിരി ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഇപ്രാവശ്യം പീരീഡ്സ് മിസ്സായപ്പം ഞാൻ വിചാരിച്ചു അത് നെഗറ്റീവ് തന്നെ ആയിരിക്കും എന്നും പറഞ്ഞ് ചെയ്തില്ല. അങ്ങനെ ഏകദേശം ഒരു പത്ത് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ദിവസത്തോളം മുമ്പോട്ടേക്ക് പോയി. അപ്പം ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നമുക്ക് എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം, നമ്മൾ ഉടമ്പടിയൊക്കെ എടുത്തതല്ലേ, നിനക്ക് ഇത്ര വിശ്വാസം ഇല്ലേ എന്നൊക്കെ ഹസ്ബൻഡ് എന്നോട് ഇങ്ങനെ പറഞ്ഞു. പക്ഷെ എനിക്ക് വിശ്വാസമുണ്ട്, എനിക്ക് അതിലേറെ ഭയമാണ്. കാരണം എനിക്ക് ആ നെഗറ്റീവ് ആ യു പി ടി കാർഡിനകത്ത് ആ ഒരു വര കാണുക എന്ന് പറഞ്ഞാൽ എനിക്കത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അപ്പം ഹസ്ബൻഡ് പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അഞ്ചരയ്ക്ക് എണീറ്റ് ഹസ്ബൻഡ് പോയിട്ട് യു പി ടി കാർഡൊക്കെ മേടിച്ചുകൊണ്ട് വന്നു, കുറേ ഒരു മൂന്നാലെണ്ണം മേടിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് ഞങ്ങൾ രാവിലെ അഞ്ചരയ്ക്കുള്ള പ്രെയർ ചൊല്ലി പ്രെയർ ചൊല്ലി എന്നും ചെയ്യുന്ന പോലെ തന്നെ ഈ തൈലം എൻ്റെ അടിവയറിലൊക്കെ തേച്ച് വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു. മാതാവേ ഞങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ പോവാണ്, ഞങ്ങളെ നിരാശപ്പെടുത്തരുതെന്ന് പറഞ്ഞു. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് ഞാൻ യൂഷ്വലി ചെയ്യുന്ന പോലെ യൂറിൻ കൊടുത്തിട്ട് ഞാൻ ബാത്റൂമിലൊക്കെ പോയി. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിൻ്റെ അനക്കമൊന്നും കാണുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചേ ഇത് എന്തായാലും കൺഫേം ആയി, എന്തായാലും നെഗറ്റീവാണ്. അപ്പം ഞാൻ വന്ന് നോക്കുമ്പോൾ ഹസ്ബൻഡ് ഇങ്ങനെ കൈ ഇങ്ങനെ പൊത്തി പിടിച്ചേ. അപ്പം ഞാൻ വേഗം, എനിക്ക് സന്തോഷമാണ്, സന്തോഷമല്ലേ, എന്തോ ഒരു ആക്രാന്തമായിരുന്നു ആ ടെസ്റ്റിനകത്തൊരു പോസിറ്റീവ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഓടി വന്ന് മാറ്റി നോക്കിയപ്പം രണ്ട് വര.
വിശ്വാസം വന്നില്ല, ചെയ്തത് തെറ്റിപ്പോയെന്ന് തന്നെ ഞാൻ വിചാരിച്ചേ. എന്നിട്ട് രണ്ടാമത് യു പി ടി കാർഡ് എടുത്തു, രണ്ടാമത് ചെയ്തപ്പോഴും വര. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഒന്നും കൂടി ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. മൂന്നാമതും ചെയ്തു. അങ്ങനെ ഫുള്ള് കാർഡ് ഞങ്ങൾ ടെസ്റ്റ് ചെയ്തു, എല്ലാത്തിലും രണ്ട് വര. അങ്ങനെ ഞങ്ങൾ ഓടി വന്ന് ഒത്തിരി മാതാവിന് ഒത്തിരി നന്ദിയൊക്കെ പറഞ്ഞു. എന്നിട്ട് പിന്നെ ഇത് കൺഫേം ചെയ്യാൻ വേണ്ടി ഹോസ്പിറ്റലിൽ ചെന്നു. അപ്പം കൺഫേം ആയി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു ആദ്യത്തെ ഫസ്റ്റ് സ്കാനിങ്ങിന് വേണ്ടി ചെന്നപ്പം പറഞ്ഞു, അത് ഞങ്ങളെ ഒത്തിരി നിരാശപ്പെടുത്തി. ചെന്നപ്പോൾ പറഞ്ഞു കൊച്ചു കിടക്കുന്ന മറുപിള്ളയിൽ ബ്ലീഡിങ് ഉണ്ട്, അതുകൊണ്ട് ഈ സ്കാനിങ്ങിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, അപ്പം ഒരു സ്കാനിങ്ങും കൂടി കഴിയട്ടെ എന്നിട്ട് പറയാം എന്നിങ്ങനെ പറഞ്ഞു. അപ്പം യൂഷ്വലി ഫസ്റ്റ് സ്കാനിങ് കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് കൺഫേം ആയിട്ട് എടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ഒത്തിരി വിഷമത്തോടു കൂടി വീട്ടിൽ വന്നു. അപ്പം ഹസ്ബൻഡ് എന്നോട് ഇങ്ങനെ പറഞ്ഞു, അത് മാതാവ് തന്ന കുഞ്ഞാണ്, ഒന്നും സംഭവിക്കില്ല, നീ പേടിക്കുകയൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ സ്ഥിരം ചെയ്യുന്നത് പോലെ തൈലവും കാശുരൂപവും ഒക്കെ വെച്ച് വയറേൽ വെച്ച് എപ്പോഴും പ്രാർത്ഥിക്കും. ഞാൻ ഉറങ്ങുമ്പോൾ ഒക്കെ ഈ കാശുരൂപം എൻ്റെ വയറിനോട് ചേർത്ത് പിടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടായിരുന്നു കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. ഉറങ്ങിക്കഴിയുമ്പോൾ താനേ കാശുരൂപം വിട്ടുപോകും. പക്ഷെ ഞാൻ അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ നെക്സ്റ്റ് സ്കാനിങ് വന്നു. നെക്സ്റ്റ് സ്കാനിങ് ചെന്നപ്പം അങ്ങനെ ഒരു ബ്ലീഡിങ്ങിൻ്റെ സ്പോട്ടേ ഇല്ല, യാതൊരു പ്രശ്നവും ഇല്ല. അങ്ങനെ ഒരുവിധം പ്രഗ്നൻസി നന്നായിട്ട് നല്ല രീതിയിൽ പോവുമായിരുന്നു. അങ്ങനെ ഒരു അഞ്ചാം മാസമായപ്പം എനിക്ക് പെട്ടെന്ന് ഒരു, അതായത് ഞാൻ തിരുനെല്ലി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ എനിക്ക് അവിടുന്ന് പെട്ടെന്നൊരു വർക്കിംഗ് അറേഞ്ച്മെൻറ്റ് വന്നു മാനന്തവാടി മെഡിക്കൽ കോളേജിലേക്ക്. അപ്പം ആദ്യ സമയം ബ്ലീഡിങ് വന്നതുകൊണ്ട് ഡോക്ടറോട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഒത്തിരി അനങ്ങുവോ നടക്കുവോ അങ്ങനെയൊന്നും ചെയ്യരുത്, നോർമലായിട്ടുള്ള ആക്ടിവിറ്റീസ് മാത്രം മതി കുറച്ച് കാലത്തേക്ക് എന്നിങ്ങനെ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ മാനന്തവാടി ചെന്നു. മാനന്തവാടി ചെന്ന് മെഡിക്കൽ കോളേജ് ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നോർമലി ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ചധികമായിട്ട് എൻ്റെ ബോഡി ഒന്ന് അനങ്ങി. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സിവിയറായിട്ട് വയറുവേദന വന്നു, ചെറുതായിട്ടൊരു ബ്ലീഡിങ്ങും വന്നു. അപ്പം ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരുന്നത് മേപ്പാടി വിംസിന്നായിരുന്നു. അങ്ങനെ പെട്ടെന്ന് എന്നെ മേപ്പാടി വിംസിലോട്ട് റെഫർ ചെയ്തു. അവിടെ ചെന്നിട്ട് പെട്ടെന്ന് ലേബർ റൂമിലോട്ട് കയറ്റി. ലേബർ റൂമിലോട്ട് കയറ്റിയിട്ട് പറഞ്ഞു, ഞങ്ങൾക്കിപ്പോൾ ഒന്നും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒന്നും പറയാൻ പറ്റില്ല, അത് മോസ്റ്റ് പ്രോബബ്ലി അത് അബോർഷനായി പോകാനാണ് സാധ്യത എന്നിങ്ങനെ പറഞ്ഞു. ആ സമയത്തും ഈ കാശുരൂപം എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ആ ലേബർ റൂമിൽ വെച്ചും എൻ്റെ വയറിൽ വെച്ച് ഈ കാശുരൂപം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവേ എൻ്റെ കുഞ്ഞിനെ നീ എനിക്ക് തരണമെന്ന് തന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇനി വാർഡിലോട്ട് മാറ്റി കുറച്ച് ദിവസം കിടക്കട്ടെ, ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പോകാമെന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ അഞ്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഹോർമോൺ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അങ്ങനെ പിന്നെയും അവിടുന്ന് കുഴപ്പങ്ങളൊന്നും കൂടാതെ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം എട്ടാം മാസം ആയപ്പോഴും എനിക്ക് ഇതേപോലെ തന്നെ സാധാരണ പ്രസവത്തിന് വരുന്ന വേദന പോലെ വേദന വരിക, വയറ് മുറുകുക, ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ പിന്നെയും അഡ്മിറ്റാക്കി.
അപ്പം ഡോക്ടർ പറഞ്ഞു ചെറുതായിട്ട് പിന്നെയും ഒരു അബോർഷൻ്റെ സാധ്യത കാണുന്നുണ്ട്, നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്നിങ്ങനെ ഡോക്ടർ പറഞ്ഞു. അപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ പിന്നെയും അവിടുന്ന് കുഴപ്പങ്ങളൊന്നും കൂടാതെ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്തു. അപ്പം ഞങ്ങൾ മാതാവിനോട് ഇങ്ങനെ പറഞ്ഞു, മാതാവേ, എൻ്റെ കുഞ്ഞിനെ നീ എനിക്ക് ആരോഗ്യത്തോടു കൂടി തന്നാൽ മാമോദീസ കഴിഞ്ഞ പാടെ ഞാനിവിടെ വന്നിട്ട് സാക്ഷ്യം പറഞ്ഞുകൊള്ളാം മാതാവിൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ കുഴപ്പങ്ങളൊന്നും കൂടാതെ ഞാൻ ഒമ്പതാം മാസത്തിൽ കറക്റ്റ് പൂർണ്ണമായിട്ടും ഒമ്പതാം മാസത്തിൽ ഏപ്രിൽ ഇരുപതാം തീയതി ഡെലിവറിയായി. പെൺകുഞ്ഞിനെയാണ് തന്നത്. Three point two K G ഉണ്ടായിരുന്നു കൊച്ച്, ഒരു കുഴപ്പങ്ങളും ഇല്ലായിരുന്നു. അങ്ങനെ മാതാവ് ഞങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് തന്ന കുഞ്ഞായിട്ട് ഞങ്ങളതിനെ കണക്കാക്കി കുഞ്ഞിന് മന്ന എന്ന് പേരിട്ടു. ഇപ്പം പൂർണ്ണമായിട്ടും ആരോഗ്യവതിയായിട്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾ ഉടമ്പടി എടുത്തപ്പോൾ മാതാവിനോട് പറഞ്ഞായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം ആകുമ്പോൾ എൻ്റെ കയ്യിലൊരു കുഞ്ഞ് വേണമെന്ന്. കാരണം ഞാനും ഹസ്ബൻഡും ഏപ്രിലാണ് ഉണ്ടായത്. അപ്പം ഞങ്ങളുടെ കുഞ്ഞും കൂടെ എനിക്ക് ഏപ്രിൽ തരണമെന്ന് മാതാവിനോട് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഏപ്രിൽ ഇരുപതിന് ഞങ്ങൾക്ക് കയ്യിൽ മാതാവ് കുഞ്ഞിനെ തന്ന് ഞങ്ങളെ ഒത്തിരി അനുഗ്രഹിച്ചു. ഒത്തിരി നന്ദി.
ഇവിടെ നിന്ന് ഇവിടെ വന്നിരിക്കുന്നത് എൻ്റെ ഭർത്താവിന് കിട്ടിയ അനുഗ്രഹത്തിന് ദൈവ മാതാവിനും ദൈവത്തിനും നന്ദി പറയാൻ വേണ്ടിയാണ്. തിരുവല്ലയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. എൻ്റെ അമ്മയാണ് ഇവിടെ മുപ്പത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉടമ്പടി എടുത്തത്. എൻ്റെ ഹസ്ബൻഡിന് ക്യാൻസർ ആയിരുന്നു. എൻ്റെ ഹസ്ബൻഡ് ഷാർജയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ലീവിന് നാട്ടിൽ വന്നപ്പോഴാണ് ജൂൺ മാസത്തിലാണ് ക്യാൻസറാന്ന് കണ്ടുപിടിച്ചത്. അപ്പോൾ അവിടെ കാണിച്ചപ്പോഴത്തേക്കും അവർ ഡോക്ടേഴ്സ് ആദ്യം കൊണ്ട് കാണിച്ചു. മൂക്കിൽ നിന്ന് രണ്ട് തവണ ബ്ലഡ് വന്നു. ബ്ലഡ് വന്നപ്പോൾ കൊണ്ട് കാണിച്ചു. അവർ പറഞ്ഞു ക്ലൈമറ്റിൻ്റെ പ്രോബ്ലത്തിൽ നിന്നുണ്ടായതാണ്, അത് സാരമില്ല, നോർമലാണെന്നും പറഞ്ഞ് ഗുളിക കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഇതുപോലെ ചെവിക്കൊരു അടവ് പോലെയൊക്കെ വന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ചെവിക്ക് അടവ് പോലെ വന്ന് ഡോക്ടറെ കൊണ്ട് കാണിച്ചു. ഇ എൻ ടിനെ കാണിക്കാൻ പറഞ്ഞ് കാണിച്ചു. കാണിച്ചപ്പോൾ അവർ പറഞ്ഞു അത് ചെവിയുടെ ഉള്ളിലുള്ള ചെറിയ ഞരമ്പുകൾക്ക് എന്തോ ക്ഷതം പറ്റിയത് കൊണ്ടാണ് ചെവിക്ക് കേൾവി വന്ന് കുറവ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഒരു ഓപ്പറേഷൻ വേണ്ടി വരും, ഒന്നെങ്കിൽ നിങ്ങൾ നാൽപ്പത് ശതമാനത്തോളം കേൾവിക്കുറവുണ്ടെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അത് ഇവിടെ ഒന്നെങ്കിൽ ഓപ്പറേഷൻ ചെയ്യണം, ഇല്ലെങ്കിൽ നാട്ടിൽ പോകണം, നാട്ടിൽ പോയി ചെയ്യുന്നതായിരിക്കും നല്ലത്, ഇവിടെ എക്സ്പെൻസ് കൂടുതലാന്ന് പറഞ്ഞു. അങ്ങനെ മാർച്ച് ലാസ്റ്റ് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നപ്പോഴത്തേക്കും ഞാൻ എനിക്ക് ഡോക്ടറെ കാണാൻ വേണ്ടി ഇ എൻ ടിയെ കാണാൻ വേണ്ടി പോയ കൂട്ടത്തിൽ എൻ്റെ നിർബന്ധത്തോടെ ഹസ്ബൻഡിനെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാനവിടെ പോയി. പോയി ഹസ്ബൻഡ് വേണ്ട കാണിക്കണ്ട, ഇത് വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അല്ല, ഇതിപ്പോൾ ഓപ്പറേഷൻ വേണമെങ്കിൽ നമുക്ക് ചെയ്തിട്ട് പോകാം, അവിടെ ചെന്ന് കഴിഞ്ഞ് വീണ്ടും വയ്യാഴിക വന്നാൽ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് അങ്ങനെ പറഞ്ഞു. ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു ഇതേപോലെ തന്നെ അവിടെ പറഞ്ഞതുപോലെ തന്നെ പറഞ്ഞു ഫോർട്ടി പെർസെൻറ്റേജ് ചെവിക്ക് കേൾവിക്കുറവുണ്ട്, അത് ഞരമ്പിൻ്റെ പ്രോബ്ലം ആണ്, അതുകൊണ്ട് നമുക്ക് ആ കേൾവി തിരിച്ച് കിട്ടത്തില്ല, പോയത് തന്നെയാണ്, അത് തിരിച്ച് കിട്ടത്തില്ല ഇനി അതിനായിട്ടെന്ന് പറഞ്ഞു. അതിൽ നിങ്ങളൊന്നും ചെയ്തിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് ഡോക്ടറോട് പറഞ്ഞു, ഈ ചെവിക്ക് പ്രശ്നം വന്നപ്പോൾ തന്നെ ഈ സൈഡിൽ വലത്തെ ചെവിക്കായിരുന്നു പ്രശ്നം വന്നേ, അതിൻ്റെ നേരെ താഴെ സൈഡിലായിട്ട് ഒരു മുഴ പോലെയുണ്ട്, ഡോക്ടർ ഒന്ന് നോക്കിക്കേ, തലനീരിറങ്ങിയതാണെന്ന് എനിക്ക് തോന്നുന്നേ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ തൊട്ട് നോക്കിയപ്പം പുറമേ ഒന്നും കാണാൻ മാത്രമൊന്നും ഇല്ലായിരുന്നു, അകത്തായിട്ട് ഒരു ചെറുതായിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആദ്യം കാണിച്ച സർജൻ ഡോക്ടറായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് അത് നമുക്ക് നോക്കാം, പരിശോധിക്കാം, കാരണം ഇത് ക്യാൻസർ ഒന്നുമല്ല, പേടിക്കണ്ട, ഇത് ക്യാൻസർ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്പ്രെഡ് ആയേനെ, ഒന്നിൽ കൂടുതൽ മുഴകൾ കണ്ടേനെ, ഒന്നായതുകൊണ്ട് നമുക്കൊരു സംശയം ടി ബി ആണോ എന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ക്യാൻസർ അല്ല നമുക്ക് ഉറപ്പ് തന്നപ്പോൾ ഞങ്ങളോർത്ത് ഞങ്ങൾക്കൊരു സമാധാനമായി. ഹസ്ബൻഡ് പറഞ്ഞു, ആ എന്തായാലും ജോലിക്ക് പോകാമല്ലോ, മരുന്ന് മേടിച്ചുകൊണ്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഡോക്ടർക്ക് എന്തോ സംശയം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, ഡോക്ടർ സ്കാനിങ് ഒക്കെ എടുക്കാൻ പറഞ്ഞു. പക്ഷേ ഹസ്ബൻഡിന് കുറച്ച് പോകണം എന്നുള്ള ഇതുകൊണ്ട് ഭയങ്കര പേടിയൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കണം ഡോക്ടർ എന്തോ ഞങ്ങളോട് പറഞ്ഞില്ല. ഡോക്ടർ പറഞ്ഞു പേടിക്കാനൊന്നുമില്ല, ഈ ടി ബി തന്നെയാണ്. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ എന്തായാലും വേണ്ടി വരും, മുഴ എടുത്തിട്ട് നമുക്ക് പരിശോധനയ്ക്ക് വിടേണ്ടി വരും. അതുകൊണ്ട് ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഒരു സർജൻ്റെ വീട്ടിലായിരുന്നു ഞങ്ങൾ പോയി കാണിച്ചേ. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അതിനുള്ള ഫെസിലിറ്റീസ് കുറവാണ്, എന്തെങ്കിലും ഹെഡിൻ്റെ മെയിനായിട്ടുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്നും പറഞ്ഞ് ഡോക്ടർ പറഞ്ഞിട്ട് തന്നെ ഞങ്ങൾ തിരുവല്ല പുഷ്പഗിരിയിലേക്ക് ഞങ്ങൾക്ക് നല്ലൊരു മെയിൻ ഡോക്ടറെ, പ്രൊഫസർ ഡോക്ടറെ റെഫർ ചെയ്ത് തന്നു. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ആ ഡോക്ടർ അവിടെ ഇല്ല, ആ ഡോക്ടർ അവിടുന്ന് ചികിത്സിക്കുന്നില്ല, അവിടെ പഠിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് ആ ഡോക്ടറെ കാണാൻ പറ്റിയില്ല. ഞങ്ങൾ വീണ്ടും ഈ സർജൻ ഡോക്ടറെ വിളിച്ചു. വിളിച്ചപ്പോൾ സർജൻ ഡോക്ടർ പറഞ്ഞു, ആ ഡോക്ടർ പോയെങ്കിൽ കുഴപ്പമില്ല, ഞാനൊന്ന് വിളിച്ച് നോക്കട്ടെ ഞാനെന്നും പറഞ്ഞ് പുള്ളി തന്നെ അവിടെയുള്ള വേറൊരു പ്രൊഫസർ സർജനെ ഞങ്ങൾക്ക് തരുമായിരുന്നു. വിളിച്ചിട്ട് ആ ആളെ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ഡോക്ടറെ പുള്ളി പറഞ്ഞ ഡോക്ടറെ തന്നെ ഞങ്ങൾ കൊണ്ട് കാണിച്ചു. ഞങ്ങൾ കൊണ്ട് കാണിച്ച് സർജൻ ഡോക്ടർ അപ്പോൾ പരിശോധിച്ചു. ആ പരിശോധിച്ചപ്പോഴത്തേക്ക് ഈ തൊണ്ടയ്ക്കത്തെ മുഴയാണ് പരിശോധിച്ചത്. അപ്പോൾ അത് നോക്കിയിട്ട് സർജൻ ഡോക്ടർക്ക് സംശയം ഉണ്ടായിരുന്നു. കാരണം ഇതൊരു തൊട്ടപ്പോൾ തന്നെ പറഞ്ഞു ഇത് ഒരു മുഴയല്ല രണ്ട് മുഴയുണ്ടെന്ന് ആ സർജൻ ഡോക്ടർ പറഞ്ഞു. അപ്പം പുഷ്പകല സർജൻ ഡോക്ടർ പറഞ്ഞിട്ട് പറഞ്ഞു, ഒന്നും കൂടി നിങ്ങൾ ഇതിന് മുമ്പ് കാണിച്ച ഇ എൻ ടിനെ ഫുള്ളായിട്ട് നിങ്ങൾ കാണിച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഒന്നും കൂടി ഒരു നമ്മുടെ ഇവിടുത്തെ ഒരു സ്പെഷ്യലിസ്റ്റ് ഇ എൻ ടിനെ കാണിക്കേണ്ടി വരും. അത് കാണിച്ചാലേ നമുക്ക് ഇതിൻ്റെ വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊന്ന് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ചെവിയുടെ പ്രോബ്ലം ഒന്ന് ഇ എൻ ടിനെ കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെവിയുടെ പ്രശ്നം ഇ എൻ ടിയെ കാണിക്കാൻ ചെന്നു. അതും പ്രൊഫസറായിരുന്നു. പക്ഷേ ഇ എൻ ടിനെ കാണിച്ചപ്പോഴത്തെ ഈ ഇ എൻ ടി പറഞ്ഞത് ചെവിയുടേത് നോക്കിയിട്ട് പറഞ്ഞു, ആ അത് കേൾവിയുടേതല്ലേ, അത് ഞരമ്പിൻ്റെ പ്രശ്നമാണ്, അതിലൊന്നും ചെയ്യാനില്ല, തിരിച്ച് നിങ്ങൾക്ക് ആ പോയ ചെവി കേൾവി കേൾക്കാത്തത് തിരിച്ച് കിട്ടൂല, അതുകൊണ്ട് അതിനായിട്ടൊന്നും ചെയ്തിട്ട് കാര്യമില്ല, പൊക്കോ, ക്ലീൻ ചെയ്തിട്ട് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ സർജൻ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു ഇ എൻ ടിനെ കണ്ടിട്ട് വീണ്ടും ഞങ്ങളുടെ അടുക്കൽ തന്നെ വരണമെന്ന്, എൻ്റെ അടുക്ക വരണമെന്ന് പറഞ്ഞു.
ഞങ്ങൾ ചെന്ന് സർജൻ്റെ അടുക്ക് വീണ്ടും ചെന്നിട്ട് പറഞ്ഞു, ഇ എൻ ടിയെ കാണിച്ചു. കാണിച്ചപ്പോൾ പറഞ്ഞു വേറെ പ്രശ്നമൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. താഴെ ചെന്നു ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ അവിടെ ഇരുന്ന് ഞങ്ങളുടെ മുമ്പ് ഇരുന്നുകൊണ്ട് തന്നെ ഉടൻ തന്നെ ഇ എൻ ടിനെ ഫോൺ വിളിച്ച് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഡോക്ടറെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ച റിസൾട്ട് ഇതായിരുന്നില്ല, അവരെ എൻഡോസ്കോപ്പി ചെയ്യണമായിരുന്നു, അത് ചെയ്ത് നോക്കണമായിരുന്നു, കാരണം എനിക്കൊരു സംശയമുണ്ട്, ഇങ്ങനെ ക്യാൻസറിൻ്റെതാണോന്നൊരു സംശയമുണ്ട്, അതുകൊണ്ട് വിശദമായിട്ട് അത് തുടക്കം എവിടാന്ന് കണ്ടുപിടിക്കാനുള്ള രീതിയിലാണ് ഞാൻ ഉദ്ദേശിച്ച് നിങ്ങളെ അവരെ അങ്ങോട്ട് പറഞ്ഞു വിട്ടേ. കാരണം അവർക്ക് ഇപ്പോൾ തൊണ്ടയിൽ മാത്രം പെടലിക്കാണുള്ളത് മുഴയുള്ളത്, അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഒന്ന് വിശദമായിട്ട് നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മൂക്കിൽ കൂടി എൻഡോസ്കോപ്പി ചെയ്ത് നോക്കുമ്പോഴാണ് അറിയുന്നത്, വീണ്ടും രണ്ടാമത് നമ്മൾ ചെന്നപ്പോൾ നോക്കിയപ്പോഴാണ് അറിയണത് തുടക്കം മൂക്കിൻ്റെ അവിടെയാണ്, മൂക്കിൻ്റെ പുറകിലാണ് തുടക്കം, അതിച്ചിരി കൂടുതലായി, അത് കൂടുതലായിട്ട് അത് കൂടുതലായതുകൊണ്ട് നമ്മുടെ ചെവിയിലേക്കുള്ള ഞരമ്പുകൾ അതിൻ്റെ മേലെ വന്ന് അമർത്തിയിട്ട് ചെവിയുടെ കേൾവി കുറഞ്ഞത്. അങ്ങനെ അവർ പറഞ്ഞു ചെവി അവിടെ നിന്ന് സ്പ്രെഡായതാണ് തൊണ്ടയിലേക്ക് വന്നിരിക്കുന്നത്, പിന്നെ ആ രണ്ട് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു പേടിക്കണ്ട, നമുക്ക് ഈ രണ്ട് മാത്രം ഉള്ളത് കൊണ്ട് ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾ എന്തായാലും ഇത് പിന്നെ എഫ് എൻ എസ് സി എടുത്ത് നമുക്കൊന്ന് സ്ഥിരീകരിച്ചാൽ മാത്രമേ നമുക്കിത് തുടർന്ന് ചികിത്സിക്കാൻ പറ്റുള്ളൂ, മരുന്ന് തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളോട് എഫ് എൻ എസ് സി ഒരു രണ്ട് മൂന്ന് തവണ എടുത്തിട്ടും കുത്തിയെടുത്ത് പരിശോധിച്ചിട്ടും അതിനകത്തൊന്നും റിസൾട്ട് ക്ലിയർ ആവുന്നില്ല. ഇവർക്ക് സംശയമുണ്ട് ഇത്ര പെർസെൻറ്റേജ് എങ്കിലും എന്ന് പറഞ്ഞാലും ഇതിൽ കാണിക്കുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു എന്തായാലും ഒരു എൻഡോസ്കോപ്പി ബയോപ്സി ചെയ്ത് നമുക്ക് നോക്കാം. അങ്ങനെ മൂക്കിനകത്തുനിന്ന് കുറച്ച് കട്ട് ചെയ്തവർ ബയോപ്സിക്ക് വിട്ടപ്പം റിസൾട്ട് വന്നിരിക്കുന്നത് ക്യാൻസറാണെന്ന് തന്നെ തെളിഞ്ഞു. അങ്ങനെ അവിടുന്ന് അവർ R C C Thiruvananthapuram R C സിയിലേക്ക് ഞങ്ങൾ എഴുതി തന്നു, അവിടെ തന്നെ കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞു. അവിടെ കൊണ്ടുവന്ന് കാണിച്ചപ്പോഴും അവർ ഈ തൊണ്ടയിലെയും മൂക്കിൻ്റെതും കണ്ടു. പക്ഷെ അവർക്ക് അത് അതുകൊണ്ടും തൃപ്തിയായില്ല. അവർ പറയണത് ഇതിലും കൂടുതൽ വേറെ ഉണ്ടോ എന്ന് നോക്കണം, അതുകൊണ്ട് ഒരു പെറ്റ് സ്കാൻ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പെറ്റ് സ്കാൻ എടുത്തപ്പോൾ അറിയുന്നത് ലെങ്സിലും ഉണ്ട്, ലെങ്സിൽ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ചെറിയൊരു ഇത് കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി ഇത് കാണിക്കാൻ ട്രീറ്റ്മെൻറ്റ് ഇത് മൂന്നും മൂന്നിടത്തുണ്ട്. അതുകൊണ്ട് സെക്കൻഡ് സ്റ്റേജായിരുന്നു ആദ്യം പറഞ്ഞേ. മൂക്കിൻ്റേതും തൊണ്ടയുടെയും മാത്രം ഉള്ളെങ്കിൽ ഞങ്ങളെ കൊണ്ടിത് ഉറപ്പ് പറയാം, അത് ഞങ്ങൾക്ക് റെഡിയാക്കി തരാൻ പറ്റും. പക്ഷേ ലങ്സിൻ്റെതും കൂടി തുടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഒരിക്കലും ഒരു ഉറപ്പ് പറയാൻ പറ്റത്തില്ല. അത് ദൈവത്തിൻ്റെ ഇത് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും ഇത് പറയാൻ പറ്റുള്ളൂ, ഇത് ഇപ്പം ഞങ്ങൾക്ക് തീർത്തൊന്നും പറയാൻ പറ്റത്തില്ല ലങ്സിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു, ലങ്സിലുള്ളത് കൊണ്ട്. അപ്പം ഞങ്ങൾ ട്രീറ്റ്മെൻറ്റുകളെല്ലാം അവിടെ നടത്തി. ഒരു പത്ത് ഹീമോ വേണമെന്ന് പറഞ്ഞു, റേഡിയേഷൻ മുപ്പതെണ്ണം വേണം എന്ന് ഡോക്ടർ പറഞ്ഞു. ഇതെല്ലാം ഞങ്ങൾ ചെയ്തു. പക്ഷേ അപ്പോൾ എൻ്റെ അമ്മ ഞങ്ങളുടെ അടുത്ത്, ഞങ്ങൾ തിരുവല്ലയിലുള്ള അടുത്തു നിന്നുള്ള കുറച്ച് ചേച്ചിമാർ ഇവിടെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ അമ്മയോട് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളുടെ അമ്മ ഇവിടെ വരുന്നുണ്ടായിരുന്നു. അപ്പം ഇതിനിടയ്ക്കാണ് ഹസ്ബൻഡിന് ഈ പ്രശ്നം അറിഞ്ഞത്. അപ്പോൾ അമ്മ ഇവിടെ വന്നു, എൻ്റെ അമ്മയുടെ പേര് ലില്ലുക്കുട്ടി എന്നാണ്. അമ്മ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു, എൻ്റെ ഹസ്ബൻഡിന് വേണ്ടി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അപ്പം ഹസ്ബൻഡിനും മാതാവിനോട് ഭയങ്കര വിശ്വാസമാണ്. അപ്പം ഇത് മാറ്റിത്തരുമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അന്ന് ഇവിടെ ഒരു ദിവസം ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളെല്ലാവരും ഒന്നിച്ചിവിടെ വന്നു, അച്ഛനെ കണ്ടു. അച്ഛൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ തലയിൽ കൈപിടിച്ച് പ്രാർത്ഥിച്ചു. ഇങ്ങനെ പറഞ്ഞു, തൊണ്ടയ്ക്കും മൂക്കിലുമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഇവിടെ സാക്ഷ്യം പറയാനായിട്ട് ഈ മോനെ തയ്യാറാക്കണം എന്നുള്ള രീതിയിൽ മാതാവിനോട് പറഞ്ഞു. അതുപോലെ തന്നെ ഞങ്ങൾ പിന്നെ ഡോക്ടർ പറഞ്ഞു അവിടെ ചെന്ന് കീമോയും റേഡിയേഷൻ എല്ലാം കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ പെറ്റ് സ്കാൻ എടുത്തു. ഇതിനിടയ്ക്ക് വേറെ വയറ്റിലൊക്കെ സ്കാനിങ് നോക്കുന്നുണ്ടോ, ചെയ്ത് നോക്കി വേറെ എവിടെയെങ്കിലും ഉണ്ടോ, ഇത് സ്പ്രെഡ് ഇനി ആയിട്ടുണ്ടോ, അത് ഉള്ളത് എങ്ങനെയാണ് മാറിയോ എന്നൊക്കെ അറിയാൻ വേണ്ടി സ്കാൻ ചെയ്തു. ഇപ്പോൾ ഞങ്ങൾ ഈ മാ ഫെബ്രുവരി ആദ്യം സ്കാൻ ചെയ്തു. ചെയ്തപ്പോഴത്തേക്കും ഡോക്ടർ പറയുന്നു ഉണ്ടായിരുന്നത് മുഴുവൻ മാറിയിരിക്കുന്നു, പിന്നെ ഇനി പുതിയതായിട്ടൊന്നും വേറെ ഒരിടത്തും സ്പ്രെഡായിട്ടില്ല. അവർക്ക് അവർ പറഞ്ഞു അവർ ഒരുപാട് കഷ്ടപ്പെട്ടു, പക്ഷെ അവർ കഷ്ടപ്പെട്ടതിലും കൂടുതൽ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ അമ്മയ്ക്കും നല്ല വിശ്വാസമുണ്ട്. ഞങ്ങളിവിടെ വന്ന് നമ്മുടെ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ അനുഗ്രഹഫലമായിട്ടാണ് ഈ സൗഖ്യം കിട്ടിയിരിക്കുന്നത്. കാരണം ഡോക്ടർ പറഞ്ഞിരുന്നു ഈ ലങ്സിലായതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല, കാരണം ഹീമോയും റേഡിയേഷനും ലങ്സിലായതുകൊണ്ട് നമുക്കൊന്നും ആ ഭാഗത്തേക്ക് കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ കൊടുക്കുന്ന മരുന്നിൽ കുറച്ച് മാത്രമൊക്കെ അവിടേക്ക് കിട്ടത്തുള്ളൂ, ബാക്കി രണ്ട് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും. പക്ഷേ ഇവിടെ വന്ന് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് അത് ഞങ്ങൾക്ക് സൗഖ്യമായി കിട്ടിയിരിക്കുന്നത്. ഇപ്പം ഈ സൗഖ്യം കിട്ടിയപ്പം അമ്മ വീണ്ടും ഇവിടെ വന്ന് അപ്പോൾ മൂന്ന് പ്രാവശ്യം അമ്മ പുതുക്കാൻ വന്നു. അപ്പോഴും മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പം ഹസ്ബൻഡ് പറഞ്ഞിരുന്നു, എനിക്ക് ഈ അസുഖം ആണെങ്കിലും ഞാൻ വീട്ടിലിരിക്കത്തില്ല, എനിക്കിത് കുറഞ്ഞാലും കുറഞ്ഞില്ലെങ്കിലും എനിക്ക് തിരിച്ചു പോകണം, ഷാർജയിൽ ജോലിക്ക് എനിക്ക് പോകണം, ഞാൻ അസുഖക്കാരിയാണെന്നും പറഞ്ഞ് അസുഖക്കാരനാണെന്നും പറഞ്ഞ് എനിക്ക് വീട്ടിലിരിക്കാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല, എനിക്കങ്ങനെ രോഗിയാണെന്നും പറഞ്ഞ് എന്നെ ആരും കാണുന്നത് ഇഷ്ടമല്ല, എനിക്ക് ജോലിക്ക് പോകണം. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് മുപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഇത് അസുഖം മാറിയാലും മാറിയില്ലെങ്കിലും ഞാൻ പോകുമെന്ന് മുന്നേ പറഞ്ഞു, അതല്ലെങ്കിൽ ഞാൻ എന്നെ ആത്മഹത്യ ചെയ്യും അസുഖം മാറിയില്ലെങ്കിലെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പം ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇത് നല്ലതിനാണെങ്കിൽ നീ തന്നെ ഏ ആ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഇഷ്ടം അനുസരിച്ച് ജോലിക്ക് അവിടെ വിടണേന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഈ ഡിസംബർ കൊണ്ട് നേരത്തെ വിസ ജോബ് വിസ തീർന്നിരുന്നു. പ്രാ അമ്മ എൻ്റെ അമ്മ കൂടുതലായി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടി എടുക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് വിസ പുതിയത് അയച്ചു കൊടുത്ത് വിസിറ്റിംഗ് വിസ വന്നു. മാർച്ച് പത്താം തീയതി എൻ്റെ ഹസ്ബൻഡ് തിരിച്ചു പോവുകയാണ് ജോലിക്ക്. എല്ലാ അസുഖങ്ങളും ഇത് ഇപ്പോൾ ഒന്നുമില്ല, അസുഖങ്ങളെല്ലാം മാറി. പിന്നെ ഇച്ചിരി ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്തതിൻ്റെ എല്ലാം കുറച്ച് ക്ഷീണമുണ്ട്, അത് മൊത്തം എൻ്റെ മാതാവ് തീർത്തും മാറ്റി തരുമെന്നുണ്ട്, എനിക്ക് ഉറപ്പുണ്ട്, വിശ്വാസമുണ്ട്. പിന്നെ എൻ്റെ അമ്മ മൂന്നാമത് എനിക്ക് കിട്ടിയ അനുഗ്രഹം, എൻ്റെ അമ്മ ഇവിടെ വന്ന് എൻ്റെ അനിയത്തിയുടെ വീട് പണി, അവരുടെ വീട് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞാണ് അവർ താമസിച്ചുകൊണ്ടിരുന്ന വീട്. അത് എപ്പോൾ വേണേലും താഴെ വീഴാവുന്ന രീതിയിൽ അടർന്ന് അടർന്നിരിക്കുവാണ്. അപ്പം ഞങ്ങൾക്ക് ഓരോ ദിവസവും പേടിയായിരുന്നു, ഈ മഴയും ഈ കാറ്റും ഒക്കെ വരുമ്പോൾ ഇത് മൊത്തം ഇടിഞ്ഞ് താഴെ വീണാലേ അച്ഛനും അതായത് അവളുടെ അമ്മായിച്ചനും അമ്മ അമ്മായിയമ്മയും എല്ലാവരും താമസിക്കുന്നുണ്ട്. ഇവൾക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് ചെറുത്.
ഇവളും താമസിക്കുന്നു. ഇത് എപ്പോഴെങ്കിലും ഇടിഞ്ഞ് വീഴുവോ, ഇവർ ഉറങ്ങുമ്പോഴോ വീണ് കഴിഞ്ഞാൽ ഇവർക്ക് അപകടം പറ്റുമല്ലോ. അപ്പോൾ എന്നും ഞങ്ങൾക്കൊരു പേടി സ്വപ്നമായിരുന്നു. അപ്പോൾ എത്രയും അവർക്ക് അവൾക്ക് വേറൊരു സ്ഥലം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വേറൊരു സ്ഥലത്ത് സ്ഥലം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ സ്ഥലത്ത് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതെല്ലാം മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കുറേ ബുദ്ധിമുട്ട് നടന്നെങ്കിലും എല്ലാം റെഡിയാക്കി കൊടുത്ത് അവിടെ സ്ഥലം മേടിച്ചതെടുത്ത് ഇവർ പെരയും വെച്ച് പെര വെച്ച് ഇപ്പോൾ വാർക്ക വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് കാണിച്ച ഡോക്ടർ പറഞ്ഞിരുന്നത് എൻ്റെ ഹസ്ബൻഡിന് ഈ മൂക്കിനും തൊണ്ടയ്ക്കും ഓൾറെഡി ഇത് ഒരു വർഷമായി തുടങ്ങിയിട്ട്, പക്ഷെ അറിഞ്ഞത് നമ്മൾ ജൂണിലായതുകൊണ്ട് തന്നെ ജൂണിലായതുകൊണ്ട് തന്നെ ഈ ഒരു വർഷം കഴിഞ്ഞറിഞ്ഞതുകൊണ്ട് ഒരു സെക്കൻഡ് സ്റ്റേജിൽ നിന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പം ലങ്സിൻ്റെ ഭാഗമായത് അപ്പോഴത്തേക്ക് അവർ പറഞ്ഞത് ഫോർത്ത് സ്റ്റേജാണ്, അതുകൊണ്ട് നമുക്കിപ്പോൾ ഒന്നും ഇതിന് പറയാൻ പറ്റത്തില്ല ലങ്സിലായതുകൊണ്ട്. അപ്പോൾ ഫോർത്ത് സ്റ്റേജ് ആയിരുന്നിടത്തു നിന്നാണ് മാതാവ് നമുക്ക് എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഈ അസുഖം മാറ്റി ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന മാതാവിന് ഒരായിരം നന്ദികൾ അർപ്പിക്കുന്നു ഞങ്ങൾ.
നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട. വിശുദ്ധ ഗ്രന്ഥത്തിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം പതിമൂന്നാം തിരുവചനം. ഇവിടെ ലില്ലിക്കുട്ടി സണ്ണി എന്ന മകളാണ് ഉടമ്പടി എടുത്തത്. ആ മകളുടെ മകൻ്റെ രോഗസൗ മകളുടെ ഭർത്താവിൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ചാണ്. ക്യാൻസർ വന്ന് ഫോർത്ത് സ്റ്റേജായി. അപ്പോൾ ഒരു വർഷമായിട്ടും പലയിടത്തും ഹോസ്പിറ്റലുകളിൽ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു ഷാർജയിൽ ജോലി ചെയ്യുന്ന മകൻ. എന്നാൽ എന്താണെന്ന് യഥാർത്ഥത്തിൽ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. പിന്നീട് ഓരോന്നോരോന്നായി, അതായത് ചെവിയുടെ കേൾവിശക്തി തന്നെ നാൽപ്പത് ശതമാനം നഷ്ടപ്പെട്ടു. അങ്ങനെയാണ് പിന്നീട് ഈ മകൻ ഇവിടെ വരുന്നത്. അതായത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ലീവിന് വരുമ്പോഴാണ് ഇവിടെ ചെക്കപ്പൊക്കെ നടത്തുകയും അങ്ങനെ ഇത് ക്യാൻസറാണ്, അത് വീണ്ടും സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ അറിയുകയും ചെയ്യുക. അങ്ങനെ അത് ലങ്സിലേക്കും വ്യാപിച്ചു എന്നുള്ളതാണ് പിന്നീട് ഇവിടുത്തെ ലാസ്റ്റ് ടെസ്റ്റിൽ സ്കാനിങ്ങിൽ ഇവർക്ക് മനസ്സിലാവുക. അങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു, കീമോയും റേഡിയേഷനും അങ്ങനെ പല ട്രീറ്റ്മെൻറ്റിലൂടെ അത് കണ്ടുപിടിച്ച് പൂർണ്ണമായും അത് സൗഖ്യപ്പെടുത്തുവാൻ. പിന്നീട് ലങ്സിലേക്ക് വന്നതുകൊണ്ട് അത് ഇനി ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗത്തു ഭാഗത്തിലൂടെ, അതായത് ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റില്ല. അത് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് മാത്രമേ അതിന് സാധിക്കൂ എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. അതാണ് സാക്ഷ്യത്തിലൂടെയും നാം കേട്ടത്. അങ്ങനെ ഇപ്പോൾ വീണ്ടും ലാസ്റ്റ് സ്കാൻ ചെയ്യുമ്പോൾ ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന അസുഖം പൂർണ്ണമായും ഭേദപ്പെട്ടു എന്നും വേറെ എവിടെയും അതൊരു ഒരു രോഗാവസ്ഥ കാണിക്കുന്നില്ല, സ്പ്രെഡായിട്ടില്ല എന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് ഡോക്ടേഴ്സ് എത്തിയിരിക്കുക. അപ്പോൾ ഈ മകൻ്റെ അസുഖം കണ്ടുപിടിക്കാനും അതിന് തക്കതായ ട്രീറ്റ്മെൻറ്റ് നൽകാനും അതോടൊപ്പം തന്നെ ഇപ്പോൾ അസുഖമൊന്നുമില്ല, ലങ്സിലൊക്കെ ഉണ്ടായിരുന്നത് അതെല്ലാം പൂർണ്ണമായും സൗഖ്യമായി എന്നുള്ളൊരു രീതിയിലേക്ക് വരാനുമൊക്കെ ഉടമ്പടിയെടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ തിരുവചനം പറയുന്നത് പോലെ ദൈവവും കർത്താവുമായ അവിടുന്ന് വലത്തുകരം പിടിച്ചുകൊണ്ട് നമ്മുടെ മുൻപേ പോവുകയാണ്. അപ്പോൾ പിന്നെ നമുക്ക് യാതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ദൈവത്തിൻ്റെ കരങ്ങളിൽ നാം സുരക്ഷിതരാണ്. അപ്പോൾ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയിലൂടെ ഈശോ നൽകുന്ന കൃപകളുടെ സാക്ഷ്യങ്ങളാണ് നാം കേട്ടുകൊണ്ടിരിക്കുക. നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കരങ്ങളടിച്ച് നന്ദി പറയാം. ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.